തൃപ്പൂണിത്തുറ അത്തച്ചമയം കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തെയും ചരിത്രത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒരു മഹോത്സവമാണ്. മഹാബലിയെ വരവേൽക്കാൻ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആചാരങ്ങളിൽ നിന്നാണ് ഈ ഉത്സവം ഉത്ഭവിച്ചത്. പഴയ കൊച്ചി രാജാക്കന്മാർ തങ്ങളുടെ രാജകീയ പദവി പ്രകടിപ്പിക്കാൻ കൊച്ചി രാജകുടുംബം അത്തച്ചമയ ഘോഷയാത്ര നടത്തിയിരുന്നു. ഇത് മഹാബലിയെ വരവേൽക്കുന്നതിന്റെ ഭാഗമായാണ്. ഈ ഘോഷയാത്രയിൽ ഗജവീരന്മാർ, കളരിപ്പയറ്റുകാർ, നാടൻ കലാരൂപങ്ങൾ, സംഗീതക്കാർ, നൃത്തക്കാർ എന്നിവർ അണിനിരന്നിരുന്നു. എന്നാൽ രാജകുടുംബത്തിന്റെ ഭരണകാലം അവസാനിച്ചതോടെ ഈ ഘോഷയാത്രയും അവസാനിച്ചു. പിന്നീട് ഈ ചരിത്രപരമായ പ്രാധാന്യം തിരിച്ചറിഞ്ഞ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തൃപ്പൂണിത്തറ അത്തച്ചമയത്തെ ഒരു ജനകീയ ഉത്സവമായി പുനരാരംഭിച്ചു. ഇന്ന് ഇത് കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തെയും പാരമ്പര്യത്തെയും ആഘോഷിക്കുന്ന ഒരു വലിയ പൊതുപരിപാടിയായി മാറിയിരിക്കുന്നു. ഇത് എല്ലാ വർഷവും ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്.